ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ചെറിയ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും കണ്ടുമുട്ടുകയാണ്. ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത് കളിപ്പാട്ട നിർമ്മാണവുമായിട്ടാണ്. ആറാം ക്ലാസ്സിലെ ബി എസിലെ നാലാം യൂണിറ്റിലെ നാലാം യൂണിറ്റിലെ നമ്മളോട് കളിപ്പാട്ടം നിർമ്മിക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. നമുക്ക് കളിപ്പാട്ടം നിർമ്മിച്ച് നോക്കാം. ചലനവുമായി ബന്ധപ്പെട്ട് ഒരു പഴയകാല കളിപ്പാട്ടമാണ് ഞാൻ ഇന്ന് നിർമ്മിക്കാൻ പോകുന്നത്. ഇതിനായി വേണ്ട സാധനങ്ങൾ: ഉണങ്ങിയ ഈന്തിന്റെ കായ. ഈ പച്ച ഈന്ത് ഉണങ്ങിയതാണ് ഇത്. ഈന്തെന്താണെന്ന് നിങ്ങൾക്കറിയാമോ? അതാ ആ മരത്തിന്റെ കായാണ് ഈന്ത്. ഒരു ആണി, പിന്നെ ഉറപ്പുള്ള നൂല്, പിന്നെ ഓല മടൽ. ഇതുപയോഗിച്ച് എങ്ങനെയാണ് കളിപ്പാട്ടം നിർമ്മിക്കുന്നത് എന്ന് നോക്കാം. ആദ്യം ഈ കായക്ക് മൂന്ന് ദ്വാരങ്ങൾ ഇടണം, അടിയിലും മുകളിലും മധ്യഭാഗത്തും. അതിനായി ഈ കായയുടെ ഒരു വശം തറയിലിട്ട് നന്നായി ഉരക്കാം. ഇതാ ഇത് തേഞ്ഞു തുടങ്ങിയിരിക്കുന്നു. ഇത് സുഷിരമാവുന്നതുവരെ നമുക്ക് തുടരാം. ഇതാ ഇത് നോക്കൂ, ഇതിൻ്റെ അകത്തെ കാമ്പ് കാണാൻ തുടങ്ങിയിരിക്കുന്നു. ഇതാ ഇപ്പോൾ നല്ലൊരു ദ്വാരമായിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മറുവശം ഇതുപോലെ ഉരക്കാം. ഇതിൻ്റെ മുകൾ ഭാഗത്തും അടിഭാഗത്തും ദ്വാരമായി. ഇനി ഇതിൻ്റെ മധ്യഭാഗത്ത് ദ്വാരമാക്കാം. ഇതും നമുക്ക് തറയിലിട്ട് ഉരച്ച് തന്നെ ചെയ്യാം. ഇനി ആണി ഉപയോഗിച്ച് ഇതിൻ്റെ അകത്തെ കാമ്പ് ചുഴന്നു കളയാം. ഇതുപോലെ പൂർണ്ണമായി വൃത്തിയായി ചെയ്യുക. ഇതാ ഇപ്പോ മൂന്ന് സുഷിരങ്ങളായി. ഇനി ഓലമടലിൽ നിന്ന് ഒരു കഷ്ണം ഇതുപോലെ ചെത്തിയെടുക്കണം.
ദാ ഇതുപോലെ ഇങ്ങനെ ഒരു കഷ്ണം കിട്ടി. ഇനി ഇതിന്റെ മധ്യത്തിലായി ഈ ആണി അടിച്ചു കയറ്റണം. ആണി തറക്കുമ്പോൾ നമ്മൾ എടുത്തിരിക്കുന്ന കഷ്ണം പൊട്ടാതെ നോക്കണം. ഇതുപോലെ വൃത്തിയായി ആണി ഇതിൽ ഉറപ്പിക്കുക. ഇതാ ഇതുപോലെ ഒരു പങ്ക റെഡിയായി. ഇനി ഈ നൂല് ഇതുപോലെ ഇതിന്റെ ഉള്ളിലേക്ക് കോർക്കണം. ഇനി ഈ നൂലിന്റെ മുകളിലെ അറ്റം ആണിയുടെ മധ്യഭാഗത്ത് നന്നായി കെട്ടാം. അതിനുശേഷം ഈ ആണി ഇതിനുള്ളിലേക്ക് ഇതുപോലെ വെക്കാം. ഇനി കയറ് പിടിച്ച് ഒന്ന് വലിക്കുക. ഇപ്പോൾ നമ്മുടെ കളിപ്പമ്പരം റെഡിയായി. ഇനി ഇതെങ്ങനെ തിരിക്കുന്നത് എന്ന് നോക്കാം. അതിനായി ഈ പമ്പരം കൈകൊണ്ട് ഒന്ന് ചുറ്റുക. അപ്പോൾ നൂല് ഇതുപോലെ ഉള്ളിലേക്ക് കയറും. ഇനി ഇതുപോലെ ഒന്ന് വലിച്ചു വിട്ട് നോക്കൂ. നമ്മുടെ പമ്പരം നന്നായി തിരിയുന്നുണ്ട്. ഇനി ഈ കളിപ്പാട്ടത്തിലെ വ്യത്യസ്ത ചലനങ്ങളെ നമുക്ക് പരിചയപ്പെടാം. ഈ നൂലിൽ നടന്നത് നേരേഖ ചലനം അഥവാ ലീനിയർ motion ആണ്. ഈ ഫാനിൽ നടന്നത് വർത്തുള ചലനം അഥവാ സർക്കുലർ മോഷനും ഈ ആണിയിൽ നടന്നത് റൊട്ടേഷൻ motion അഥവാ ഭ്രമണ ചലനവുമാണ്. ഈ കളിപ്പാട്ടം നിങ്ങൾക്ക് ഇഷ്ടമായോ? എങ്കിൽ ഈ കളിപ്പാട്ടം എല്ലാവരും ഉണ്ടാക്കി ട്രൈ ചെയ്യണം. അതുപോലെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Bye bye.